കൃഷി ചെയ്യാൻ കുറേ അധികം സ്ഥലമില്ലാത്തവർക്ക് മുറ്റം തന്നെയായിരിക്കും എപ്പോഴും കൃഷിയിടം. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന എല്ലാ ഡിപ്രഷനും കുറയുന്നത് ഈ കൃഷിയിടം കാണുമ്പോഴായിരിക്കും. കുറച്ച് കൃഷിയേ ഉണ്ടാവുള്ളൂ, എന്നാലും നമുക്ക് അത് ഭയങ്കര ഒരു സന്തോഷം നൽകുന്ന ഒരു ഇത് തന്നെ. പൂക്കളും ചെടികളും ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. എത്ര വയ്യാതെ ഉള്ളവർക്കും ഈ മുറ്റത്ത് അല്പം ഒരു നാലഞ്ച് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ പൂക്കളും ചെടികളും വെച്ച് പിടിപ്പിക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയായിരിക്കും. പ്രായമായവർക്കും ഇതൊക്കെ മനസ്സിനൊരു ഉത്സാഹം നൽകുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്കാണെങ്കിൽ ഇവിടെ ചെടികൾ കുറച്ചേ ഉള്ളൂ, എന്നാലും ആ ചെടികളുടെ പരിചരണം ഒക്കെയാണ് എൻ്റെ രാവിലത്തെ ഒരു ദിനചര്യ എന്ന് പറയുന്നത്. അതാണ് എൻ്റെ മനസ്സിന് ആശ്വാസം നൽകുന്നത്. നമ്മുടെ വൈകാരികയെല്ലാം മാറ്റിവെച്ച് കൃഷിയിലേക്ക് ഇറങ്ങുന്നത് എല്ലാവർക്കും ഒരു മാനസികമായ ഒരു ഉത്സാഹം നൽകുന്ന ഒരു കാര്യമായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ പൂക്കളെല്ലാം തന്നെ വിത്ത് ഇങ്ങനെ പാകി മുളപ്പിക്കുന്ന മുളപ്പിക്കുന്ന പൂക്കളാണ് ഇതെല്ലാം. വിത്ത് ഇങ്ങനെ വിതറി കൊടുത്താൽ ധാരാളം ഉണ്ടാകും. മഴക്കാലത്ത് ഇതൊന്നും നശിക്കാതെ, കുറേയൊക്കെ ചെടികളെല്ലാം നശിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ ചെടികളിങ്ങനെ നശിക്കാതെ കിട്ടിയത് നല്ലൊരു ഭംഗിയായിട്ട് മുറ്റ മുറ്റം ഒരു ഭംഗിയാക്കി വെക്കുന്നുണ്ട് ഈ ചെടികൾ. പിന്നെ ഇവിടെയാണെങ്കിൽ ഈ പുൽ ചെടികളുണ്ട്. ഈ പുൽമൈതാനം പോലുള്ള ഒരു പുല്ല് പോലുള്ള ഒരു ചെടിയുണ്ട്.
രാവിലെ അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്ത് നമുക്ക് ഒരു വിരസത ഉണ്ടാകുമ്പോൾ ഇങ്ങനെ മുറ്റത്തിറങ്ങി ഈ ചെടികളൊക്കെ കാണുന്നതാണ് എൻ്റെ ഒരു സന്തോഷമെന്ന് പറഞ്ഞാൽ. മുറ്റം തന്നെയാണ് എൻ്റെ കൃഷിയിടവും. വേറെ പുറമേയുള്ള കൃഷികൾ ഒന്നും വയ്യാത്തവർക്ക് മുറ്റം തന്നെ ഒരു കൃഷിയിടമാക്കി എടുത്ത് എടുക്കാവുന്നതാണ്. മുറ്റ മുറ്റത്ത് തന്നെ നമുക്ക് ഇനി മുറ്റമില്ലാത്തവർക്ക് ഫ്ലാറ്റിലാണെങ്കിലും നാലഞ്ച് ചട്ടികളിലോ കവറിലോ ഒക്കെ കുറച്ച് ചെടികളുണ്ടാക്കിയാൽ തന്നെ നമുക്കൊരു പ്രത്യേകമായ ഒരു ഊർജം, മാനസികമായ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കുന്നതായിരിക്കും.